മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലബാറിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണെന്ന് വി ഡി സതീശൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ജില്ലകളിൽ, മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ പാസ്സായ കുട്ടികളുടെ എണ്ണം, പ്ലസ് വൺ അഡ്മിഷന് എലിജിബിലിറ്റിയുള്ള കുട്ടികളുടെ എണ്ണവും അവിടെയുള്ള മൊത്തം സീറ്റുകളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പതിനായിരക്കണക്കിന് സീറ്റുകളുടെ വ്യത്യാസമുണ്ട്. ഗവൺമെന്റ് ഇപ്പോൾ ചെയ്യുന്നത് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് നടത്തുകയാണ്. നാൽപ്പത് കുട്ടികളാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കേണ്ടത്. അത് നേരത്തെ തന്നെ അമ്പതുണ്ട്, അതിപ്പോ അറുപത്തഞ്ചും എഴുപത്തഞ്ചുമായി മാറുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ക്ലാസ് അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ്. എന്നിട്ടും ഈ മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുത്തിട്ടും കുട്ടികൾക്ക് സമീപ പ്രദേശങ്ങളിലൊന്നും അഡ്മിഷൻ കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. വീടിന്റെ തൊട്ടടുത്ത് അഡ്മിഷൻ വേണമെന്നാണ് ചോദിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. എന്നാൽ സർക്കാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ല. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകർക്കുകയാണെന്നും സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ വിദ്യാഭ്യാസം ഇല്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു.